എല്ലാവർക്കും ഗായിക എന്ന നിലയിൽ വളരെയധികം സുപരിചിതയാണ് Durgaviswanath. ദുർഗ ഇപ്പോൾ രണ്ടാമതും വിവാഹിതയായിരിക്കുകയാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് വ്യാഴാഴ്ച പുലർച്ചെയായിരുന്നു ദുർഗയുടെ വിവാഹം നടന്നത്. റിജു എന്നാണ് ദുർഗയുടെ കഴുത്തിൽ മിന്നു ചാർത്തിയ ആളുടെ പേര്. കണ്ണൂരാണ് റിജുവിന്റെ സ്വദേശം. ഗുരുവായൂരിലെ തന്നെ ദേവസ്വം ജീവനക്കാരനാണ് റിജു. അടുത്ത കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ചടങ്ങായിട്ടായിരുന്നു ദുർഗയുടെയും റിജുവിന്റെയും വിവാഹം നടന്നത്. ചാനൽ റിയാലിറ്റി ഷോയിലൂടെയാണ് ദുർഗ ശ്രദ്ധ നേടുന്നത്. ചാനൽ റിയാലിറ്റി ഷോയിലൂടെ തുടങ്ങിയ ദുർഗയുടെ സംഗീത ജീവിതം ഇപ്പോൾ സ്റ്റേജ് ഷോകളിൽ എത്തി നിൽക്കുകയാണ്. തിരക്കുള്ള ഒരു ഗായികയാണ് ദുർഗ ഇപ്പോൾ. ദുർഗയുടെ പാട്ടിനും ആരാധകർ നിരവധിയാണ്. പ്രേക്ഷകർ ഒട്ടും വിചാരിക്കാത്ത ഒരു വിവാഹമായിരുന്നു ദുർഗയുടേത്. ദുർഗ തന്നെയാണ് താൻ വിവാഹിതയായി എന്ന് അറിയിച്ചുകൊണ്ടുള്ള വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചെത്തിയത്. ഇതിനു പിന്നാലെ നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചുകൊണ്ട് എത്തുന്നത്.